Kerala പോലീസിന് ഒരു പൊൻതൂവൽ കൂടി. കണ്ണൂർ വളപട്ടണത്ത് അരിവ്യാപാരിയായ അഷ്റഫിന്റെ വീട്ടിൽ നടന്ന മോഷണത്തിൽ പ്രതിയെ പിടികൂടി പോലീസ്. ലിജീഷ് എന്ന ആളാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ മാസം ഇരുപതിനായിരുന്നു സംഭവം. മോഷണം നടത്തിയത് അടുത്തറിയാവുന്ന ആളാണെന്ന സംശയം പോലീസിന് തുടക്കത്തിലേ ഉണ്ടായിരുന്നു. അതിവിദഗ്ധമായിട്ടായിരുന്നു ലിജീഷ് മോഷണം നടത്തിയത്. വെൽഡിംഗ് ജോലി ചെയ്യുന്ന ലിജീഷ് ലോക്കർ തുറക്കാൻ വിദഗ്ധനാണെന്ന് പോലീസ് പറയുന്നു. ഒരു കോടി രൂപയും മുന്നൂറ് പവനുമാണ് ലോക്കർ തകർത്ത് ലിജീഷ് മോഷ്ടിച്ചത്. ഇതിനു പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലാകുന്നത്. ഫോൺ രേഖകളാണ് പ്രതിയെ കുടുക്കിയത്. മോഷണം നടന്ന ദിവസം പ്രതിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ആർക്കും സംശയം തോന്നാതിരിക്കാൻ ഇയാൾ നാട്ടിൽ തന്നെ തുടരുകയായിരുന്നു. മോഷണം നടന്ന സമയം മധുരയിലായിരുന്നു അഷ്റഫും കുടുംബവും. തിരികെ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. പിന്നാലെ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. കണ്ണൂർ എസ് പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിലൂടെ വീട്ടിനകത്ത് കടന്നത് ഒരാളാണെന്നും ഇയാൾ നവംബർ ഇരുപതിനും ഇരുപത്തിയൊന്നിനും രാത്രിയിൽ വീട്ടിൽ കടന്നതായും വ്യക്തമായി. എന്നാൽ ഇതിൽ മോഷ്ടാവിന്റെ മുഖം വ്യക്തമായിരുന്നില്ല. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ അഷ്റഫിനെ അടുത്തറിയാവുന്ന ആളാണ് മോഷണത്തിന് പിന്നിലെന്ന് പോലീസ് ഉറപ്പിച്ചിരുന്നു. രണ്ട് താക്കോലിട്ട് പ്രത്യേക രീതിയിൽ തുറക്കുന്ന ലോക്കറിനെക്കുറിച്ച് അറിവില്ലാത്ത ഒരാൾക്ക് അത് തുറക്കാനാവില്ലെന്നായിരുന്നു പോലീസിന്റെ നിഗമനം. അഷ്റഫ് ഉടനെ മടങ്ങി വരില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് രണ്ടാമത്തെ ദിവസവും മോഷ്ടാവ് വീട്ടിൽ കടന്നത്. ഇതുതന്നെയാണ് കുടുംബത്തെ അറിയാവുന്ന ആളാണ് പ്രതിയെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്താൻ കാരണം. സി സി ടി വിയിൽപ്പെടാതെ അതിവിദഗ്ധമായിട്ടായിരുന്നു മോഷണം. എവിടെയെല്ലാം ക്യാമറകൾ ഉണ്ടെന്നറിഞ്ഞ പോലെയായിരുന്നു ഇയാളുടെ മോഷണരീതി. അടുക്കള ഭാഗത്തെ ജനലിന്റെ ഗ്രില്ല് മുറിച്ചുമാറ്റിയാണ് മോഷ്ടാവ് വീട്ടിനുള്ളിൽ കടന്ന് മോഷണം നടത്തിയത്. ശേഷം വീടിന് പിന്നിലെ റെയിൽവേ ട്രാക്കിലൂടെ കടന്നു കളയുകയായിരുന്നു. അന്വേഷണം വഴിതിരിച്ചുവിടാൻ പ്രതി നടത്തിയ നീക്കമായിരുന്നു ഇത്. പ്രതിയെ കണ്ടെത്തുന്നതിനായി അന്വേഷണ സംഘം നൂറ്റി പതിനഞ്ച് കോൾ രേഖകളും നൂറോളം സി സി ടി വി ദൃശ്യങ്ങളും ശേഖരിച്ചു. എഴുപത്തിയഞ്ച് പേരുടെ വിരലടയാളം പരിശോധിച്ചു. ഇരുന്നൂറ്റി പതിനഞ്ച് പേരുടെ മൊഴിയെടുത്തു. കഷണ്ടിയുള്ള ആളാണ് പ്രതിയെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലായിരുന്നു. വിരലടയാളം പരിശോധിച്ചാണ് പ്രതിയെന്ന് പോലീസ് സ്ഥിരീകരിച്ചത്. കട്ടിലിനടിയിൽ പ്രത്യേക അറയുണ്ടാക്കിയാണ് തൊണ്ടിമുതൽ ഇയാൾ സൂക്ഷിച്ചിരുന്നത്. ഒന്നേ ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയും ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവനുമാണ് പോലീസ് കണ്ടെടുത്തതെന്ന് Kannur city police commissioner Ajith Kumar പറഞ്ഞു.
റിക്കവറിൻ്റെ ഭാഗമായിട്ട് ഇയാൾ ആ, ഈ സാധനം മോഷിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ വെച്ചിരുന്നു. ആ, ഈ അദ്ദേഹത്തിൻ്റെ കട്ടിൽ ആ, പ്രത്യേകമായിട്ട് മോഡിഫൈ ചെയ്തിട്ട് പ്രത്യേകമായിട്ടൊരു ക്ലോസെറ്റ് ഉണ്ടാക്കിയിട്ട് അതിലെ വളരെ നന്നായിട്ട് ഈ എല്ലാം സാധനങ്ങൾ ആ, ആ, സൂക്ഷിച്ചിരുന്നു.
One point two one crores, exactly പറഞ്ഞാൽ one crore twenty one lakh forty three thousand rupees cash recover ചെയ്തിട്ടുണ്ട്. Two hundred and sixty seven pound സ്വർണ്ണാഭരണങ്ങൾ ഞങ്ങൾ റിക്കവർ ചെയ്തിട്ടുണ്ട്.
ഒരു ക്യാമറ അയാൾ തിരിച്ചുവെക്കുകയും ചെയ്തു. എന്നാൽ ക്യാമറയുടെ ഫൂട്ടേജ് റൂമിലേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിലേക്കാണ് അബദ്ധവശാൽ അത് മാറിയത്. ഈ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ഇത് കേസിന് വഴിത്തിരിവായെന്ന് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കി. അതേസമയം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോൾ പ്രതിയുടെ വിരലടയാളം പരിശോധിച്ചിരുന്നു. ഇതിൽ നിന്ന് കണ്ണൂർ കീച്ചേരിയിൽ ഒന്നര വർഷം മുൻപ് മോഷണം നടന്ന വീട്ടിൽ നിന്ന് ലഭിച്ച വിരലടയാളവുമായി സാമ്യമുണ്ടെന്ന് വ്യക്തമായി. ഇതോടെ ചുരുളഴിയാതെ കിടന്ന കീച്ചേരി മോഷണക്കേസിലും തുമ്പുണ്ടായിരിക്കുകയാണ്. കീച്ചേരിയിലെ വീട്ടിൽ നിന്ന് പതിനൊന്ന് പവനാണ് ഇയാൾ മോഷ്ടിച്ചതെന്ന് പോലീസ് പറയുന്നു. കേരള പോലീസിന്റെ അന്വേഷണ മികവിന്റെ മറ്റൊരുദാഹരണമായി വളപട്ടണത്തെ മോഷണം മാറിയിരിക്കുകയാണ്. വെറും രണ്ടാഴ്ച കൊണ്ടാണ് കേരള പോലീസ് പ്രതിയിലേക്കെത്തിയത്. അതേസമയം കേരള പോലീസിന്റെ അന്വേഷണ മികവിന് അഭിനന്ദനവുമായി നാട്ടുകാരും രംഗത്തെത്തി.